ഫ്രണ്ട്സ്, സ്പാനിഷ് കുന്തമുന ഹാവിയർ സിവേറിയോ താരം ജംഷഡ്പൂരിൽ നിന്ന് പടികടന്ന് എഫ് സി ഗോവയിലേക്ക് തന്റെ പഴയ ആശാന്റെ കീഴിലേക്ക് താൻ മടങ്ങിയിരിക്കുകയാണ്. മനോലോയ്ക്കും ഏറ്റവും വേണ്ടപ്പെട്ട ഒരു താരം തന്നെയാണ് നമ്മുടെ ജാവിയർ സിവേറിയോ എന്ന് പറയുന്ന ഈ സ്പാനിഷ് താരം. മുന്നേറ്റ നിരയിൽ ഒത്തിരി വലിയ കാളക്കൂട്ടിനല്ലെങ്കിലും അത്യാവശ്യം നല്ലപോലെ ടീമിന് വേണ്ടി എഫേർട്ട് ഇട്ട് കളിക്കുന്ന ഒരു താരം തന്നെയാണ് ജാവിയർ സിവേറിയോ. അത് കാണണമെന്നുണ്ടെങ്കിൽ ജംഷഡ്പൂരിൽ ജോർഡൻ മൊറയുടെ കൂടെയൊക്കെ ജാവിയർ സിവേറിയോയുടെ കളി നോക്കിയാൽ മതി. ഹൈദരാബാദിൽ കളിച്ചപ്പോൾ നോക്കിയാൽ മതി, ഗോവയിൽ കളിച്ചപ്പം മുമ്പ് കളിച്ചപ്പോൾ നോക്കിയാൽ മതി. ജാവിയർ സിവേറിയോ അത്യാവശ്യം നല്ലൊരു താരം തന്നെയാണ്. ആ താരത്തെ തന്റെ പഴയ ശിഷ്യനെ ഗുരു തിരിച്ച് വീണ്ടും തട്ടകത്തിലെത്തിക്കുകയാണ്. വീണ്ടും പൊരു പടവെട്ടുവാൻ, വീണ്ടും പൊരുതുവാൻ വേണ്ടി തന്റെ ശിഷ്യനെ ആ ഗുരു തിരിച്ചെത്തിക്കുകയാണ് എഫ് സി ഗോവയിലേക്ക്. ഒരു ഗോൾ മഴ തന്നെ വർഷിക്കാൻ അവർക്ക് അടുത്ത സീസണിൽ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പിന്നെ മനോലോ മാർക്കസ് ഇന്ത്യൻ ടീമിന്റെ സ്ഥാനമൊക്കെ ഉപേക്ഷിച്ച് ടീമുമായിട്ടൊക്കെ ഗോവയുമായിട്ട് തന്നെ ഒരു ഗോവയിൽ തന്നെ ഒരു ചില സമയം ചിലവഴിക്കുമ്പം അവർക്കതിൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. നേരത്തെ ഗോവയ്ക്ക് വേണ്ടി കളിച്ച് ഹൈദരാബാദിൽ വന്ന് ഹൈദരാബാദിൽ നിന്ന് നേരെ ഗോവയ്ക്ക് വേണ്ടി അല്ലല്ലോ, ഹൈദരാബാദിലാണ് അരങ്ങേറുന്നത്. ഹൈദരാബാദിൽ മനോലോയുടെ കീഴിൽ കളിച്ച് അവിടെ കളിച്ച് പിന്നെ അത് കഴിഞ്ഞ് ജംഷഡ്പൂരിൽ വന്ന് ഈസ്റ്റ് ബംഗാളിൽ കളിച്ച് നേരെ വീണ്ടും തട്ടകത്തിലേക്ക്, തട്ടകത്തിലേക്കല്ല, തന്റെ പഴയ ആശാന്റെ കീഴിലേക്ക് എത്തുകയാണ്.